ഹലോ കൂട്ടുകാരെല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമ്മള് vanpayer വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അതിനായിട്ട് vanpayer നന്നായിട്ട് കുതിർത്തിയിട്ട് മുളപ്പിച്ചെടുത്തതാണ്. നന്നായിട്ട് മുളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കിഴങ്ങ് വേണം. ഇത് ഒരു വലിയൊരു കിഴങ്ങാണ് കേട്ടോ. ഒരു കിഴങ്ങ് വലിയ കിഴങ്ങിന്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഒരു തക്കാളീന്റെ പകുതിയും ഒരു പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് ഞാൻ ഒന്നേ എടുത്തിട്ടുള്ളൂ. എരിവനുസരിച്ചിട്ട് വേണമെങ്കിൽ എണ്ണം കൂട്ടാം. ഒരു പച്ചമുളക്, പിന്നെ കറിവേപ്പിലയും കുറച്ച് തേങ്ങ കൂടി വേണം. നമുക്ക് ആദ്യം vanpayer ഒന്ന് നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം. കഴുകിയിട്ട് വെള്ളത്തിലിട്ട് കുതിർത്തതാണ്, ഒന്നും കൂടെ കഴുകിയെടുക്കാം. vanpayer നമ്മൾ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. തക്കാളിയും പച്ചമുളകും, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി വേണമെങ്കിൽ ഇപ്പൊ വേവിക്കുമ്പോ ചേർത്ത് കൊടുക്കാം. ഞാൻ മുളക് പൊടി ചേർക്കുന്നില്ല. വേണ്ടവർക്ക് മുളക് പൊടി ഇപ്പൊ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഇപ്പൊ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് മുളപ്പിച്ചോണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമുക്കൊരു വിസിലടുപ്പിച്ചെടുക്കാം കേട്ടോ കുക്കറിൽ വെച്ചിട്ട്. ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചിരണ്ടി എടുക്കാം. നമ്മളുടെ തേങ്ങയൊക്കെ നന്നായി ചിരണ്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു വലിയൊരു ചെറിയുള്ളി കേട്ടോ, അത് വലിപ്പമുള്ള ഒരു ചെറിയുള്ളിയാണ്. അതും കുറച്ച് ചെറിയ ജീരകം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
നന്നായിട്ട് തേങ്ങയും ജീരകവും ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു ഇങ്ങനെ നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരഞ്ഞു പോകരുത്, എന്നാലും കുറച്ച് അരയണം. അങ്ങനത്തെ രീതിക്ക് വേണ്ടത് അത് അരച്ചെടുക്കാനായിട്ട് നന്നായിട്ട് അരച്ചിട്ടുണ്ട്. നമുക്കിത് വെന്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഒഴിക്കാം. നമ്മുടെ പയറൊക്കെ നന്നായിട്ട് വെന്തോ നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ആ മുളയൊക്കെ നന്നായിട്ട് പൊട്ടി കാണുന്നുണ്ട് കേട്ടോ. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതൊരു മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് വേണം നമുക്ക് തേങ്ങ ഒഴിച്ചു കൊടുക്കാനായിട്ട്. നമുക്ക് കുറച്ച് പയറൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഒന്ന് തിളച്ച് വരട്ടെ. ഉപ്പൊക്കെ ഇല്ലെങ്കിൽ ഈ സമയത്ത് കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നന്നായിട്ട് ഈ ചട്ടി കിടന്ന് തിളക്കട്ടെ. നമുക്കിതൊന്ന് താളിച്ച് വെക്കണം. അതിനായിട്ട് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞെടുക്കാം. ചെറിയുള്ളി തന്നെ താളിച്ച് വെക്കണേ. ഒരു രണ്ട് ചെറിയുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് ഇതാ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തതാണ്. ഇനി നമുക്കിത് താളിച്ചൊഴിക്കാനാണ്. കറിവേപ്പിലയും പയറ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്, കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിലേക്ക് കുറച്ച് തേങ്ങ ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കണം. അതിപ്പോ ഒരു കട്ടി കുറുകിയ പോലെയാണ്. നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ മുളപ്പിച്ച് കറി വെക്കുന്നതാണ് കേട്ടോ നല്ലത്. നമ്മൾ സാധാ വെള്ളത്തിൽ കുതിർത്തി വെക്കുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടെ നല്ലത് മുളപ്പിച്ച് വെക്കുന്നത്. പയറിന്റെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കറിക്ക്.
നമ്മളൊരു ദിവസം രാവിലെ വെള്ളത്തിലിട്ട് വെച്ചൊരു ഉച്ചയ്ക്കാവുമ്പോ വെള്ളമായിട്ട് വെള്ളം കംപ്ലീറ്റ് കളഞ്ഞിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചാൽ, തുണിയിലൊന്നും കെട്ടി വെക്കണമെന്നില്ല, പാത്രത്തിൽ ഇട്ട് വെച്ചാൽ തന്നെ രാവിലെ ആകുമ്പോഴത്തേക്കും നന്നായിട്ട് മുളച്ച് വരും. ഇങ്ങനെയൊക്കെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കറിയൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അവർ കുറേ ചോറൊക്കെ കഴിക്കും. നമ്മൾ കുറച്ച് എരിവ് കുറച്ചിട്ട് കൊടുത്താൽ മതി. തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ തേങ്ങ ചേർത്തിട്ട്. ഇതേപോലെ vanpayer ഇങ്ങനെ മുളപ്പിച്ചിട്ട് നമ്മൾ കിഴങ്ങിന് പകരം മത്തൻ ഇട്ടാലും മതി കേട്ടോ. അപ്പൊ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും. കുറച്ച് കട്ടിക്ക് നന്നായി കുറുക്കിയെടുത്താൽ നല്ല ടേസ്റ്റ് ആട്ടോ മത്തൻ ഇട്ട് വെച്ചാല്. കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഒന്ന് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇപ്പൊ അധികം കട്ടി കുറുകിയിട്ടില്ല, എന്നാ അത്യാവശ്യം വെള്ളമുണ്ട്. ഇങ്ങനത്തെ ഒരു പരുവത്തിൽ വേണം കേട്ടോ കൈ കറി. നല്ല വെള്ളം പോലെ ആയി പോവരുതേ. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് താളിച്ച് വെക്കാം കേട്ടോ. നമുക്കിതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്ന എണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. എന്നിട്ട് നമുക്ക് അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി എടുത്തിട്ട് നമുക്ക് അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പൊ നന്നായിട്ടൊന്ന് ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരണം.
നമുക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. കുഞ്ഞിന് കൊടുക്കണ കൊണ്ട് എരിവാവുന്നോണ്ടാട്ടോ ചേർക്കാത്തത്. ഉണക്കമുളകും കൂടെ ഉള്ളവര് ചേർത്ത് കൊടുക്കണേ. ഉള്ളിയൊക്കെ അതൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് സ്പൂണോളം തേങ്ങ ഉണ്ട് കേട്ടോ. അത് ഇതും കൂടി ചേർത്തിട്ട് ഇതും കൂടെ ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരണം തേങ്ങയൊക്കെ. അതുവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തേങ്ങ നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട്. കുറച്ച് തേങ്ങ ഇങ്ങനെ വറുത്ത് ചേർക്കുമ്പോഴാട്ടോ ഒന്നും കൂടെ ടേസ്റ്റ് ചെയ്യുക. ഇവിടെ തേങ്ങയൊക്കെ ഒരു അത്യാവശ്യം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. നമ്മള് താളിച്ചത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കറിവേപ്പില, ഒരു കറിവേപ്പില രണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക. ഇവിടെ vanpayer curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ്, നല്ല രുചിയുള്ള vanpayer കറിയാണിത്. മുളപ്പിക്കുന്നത് കൊണ്ട് ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. ശരിക്കും നമ്മൾ മുളപ്പിച്ചിട്ട് വേണം പയർ വർഗ്ഗങ്ങളെല്ലാം കഴിക്കാനായിട്ട്. നല്ല ടേസ്റ്റാണ് ഇതുപോലെ ഉണ്ടാക്കിയത്. ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ആരും മറന്നു പോകരുത്. തൊട്ട് താഴെ ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യാൻ ആരും മറക്കരുത്. കൂടെ ലൈക്കും ഷെയറും കമന്റും ചെയ്യണേ. അപ്പൊ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ പിന്നെ കാണാം.